ലയൺസ് ക്ലബ്ബ് കോതമംഗലം ഈസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം ചെയ്തു. ഓട്ടോറിക്ഷയിൽ ഘടിപ്പിക്കുന്ന കിറ്റിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് കോതമംഗലം ഈസ്റ്റിന്റെ നേതൃത്വത്തിൽ ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് സി നടപ്പിലാക്കുന്ന ഓട്ടോറിക്ഷയിൽ ഘടിപ്പിക്കുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം ചെയ്തു. വിതരണത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ലൈജു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ district cabinet secretary V T Paily മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ standing committee chairman K A Noushad, ward member Arun C Govind, district cabinet അംഗം George Edappara, region chairperson K C Mathews, secretary Girish Kumar T R, treasurer Tony Mathew, programme coordinator Sajeev K G, Shaji K O, മുൻ പ്രസിഡന്റുമാരായ ബിനോയ് തോമസ്, ജി രാജു, തങ്കൻ പി, സജിത് മലബാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോഴാണെങ്കിൽ ജില്ലയിലെ ആറാമത് ഫ്ളാറ്റ് സമുച്ചയം, ചെറുവട്ടൂരിൽ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, നാൽപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുള്ള രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളുടെ നിർമ്മാണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ നിരവധിയായിട്ടുള്ള പദ്ധതികൾ, വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്നത് അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇനിയും നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത്, അർഹരായ ആളുകൾ, വീടിനായി, അടച്ചുറപ്പുള്ളൊരു വീടിനായി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പദ്ധതി ഏഹ്, ഇവിടെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകരമാകുന്ന നിലയിൽ തന്നെയാണ് പാർപ്പിടം പദ്ധതി ഇവിടെ ലയൺസ് ക്ലബ്ബ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
News desk, K C V news.